നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. എടയൂർ കെ എം യു പി സ്കൂളിൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. എടയൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവ ഉദ്ഘാടനത്തിന് എടയൂർ കെ എം യു പി school വേദിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. P T A president M P Ibrahim, panchayat member P T Ayyub, manager P P Premaja teacher, M P T A president Thahani Babu, O S A president Samad Machingal, B R C coordinator Usharani teacher, S R G convener Smitha Thomas, senior assistant P Sharif master, മുൻ ഹെഡ് മാസ്റ്റർ മുകുന്ദൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച അധ്യാപകരുടെയും സീനിയർ അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയ മെഹബൂബിനു കാരണനായുള്ള തമ്പുരാനേ, കാരണനായുള്ള തമ്പുരാനേ.
ചേർന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി പ്രതിഭകൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ പ്രവേശനോത്സവത്തിന്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രവേശനോത്സവം നമ്മുടെ കെ എം യു പി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വളരെ വലിയ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്കൂളാണ് കെ എം യു പി school. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്കൂളിനെ തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ടി പി പ്രീത ടീച്ചർ രക്ഷകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുത്തു. Panchayat vice president K P Velayudhan അധ്യക്ഷനായി. സ്റ്റാഫ് സെക്രട്ടറി രാധ ടീച്ചർ നന്ദിയും പറഞ്ഞു.